നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളിടുന്ന വാർത്തകൾ ലൈവായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഇന്ന് AKG സെന്ററിൽ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട്. ആ വാർത്താ സമ്മേളനത്തിലൂടെ അദ്ദേഹം വിശദീകരിക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എങ്ങനെ സ്വരാജിന് തോൽവി സംഭവിച്ചു എന്നതിനെ പറ്റി തന്നെയാണ്. മാത്രവുമല്ല, ഇന്ന് അദ്ദേഹം ഇന്നത്തെ വാർത്താ സമ്മേളനം മറ്റൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തി. എനിക്ക് തോന്നുന്നു ഈ പ്രസ്ഥാനത്തെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സഖാക്കൾ കുറെ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇന്ന് പാർട്ടിയും അംഗീകരിച്ചിരിക്കുന്നു. പാർട്ടി അത് ഇന്ന് ആ വാർത്താ സമ്മേളനത്തിൽ നടപ്പിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അതെന്താണെന്ന് നമുക്ക് ആദ്യം തന്നെ MV Govindan മാഷിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കാം.
പാർട്ടി സെക്രട്ടറിയെ സംസ്ഥാന കമ്മിറ്റിയിൽ ഒന്നടങ്കം വിമർശിച്ചു, പിണറായി വിജയൻ ശാസിച്ചു തുടങ്ങിയ പരമ്പരകളാണിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. തെറ്റായ വാർത്തകൾ ഫോട്ടോ സഹിതം വെച്ച് തയ്യാറാക്കിയ ആളുടെ പേരുൾപ്പെടെ വെച്ച് പ്രസിദ്ധീകരിക്കുകയാണ് പത്രങ്ങൾ. അത് ഒരു ശരിയായ രീതിയല്ല, അത് തികച്ചും തെറ്റായ ഒരു സമീപനമാണ്. ഇപ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ചേർന്ന് ഇവിടെ ഒരു പ്രവർത്തക യോഗം പാർട്ടി സംഘടിപ്പിക്കുകയുണ്ടായി. ആ സംഘടിപ്പിച്ച യോഗത്തിൽ സഖാവ് പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, എനിക്കെതിരായി വലിയ രീതിയിൽ കടന്നാക്രമണം നടത്തി എന്ന ധ്വനിപ്പിക്കുന്ന വാർത്ത മാതൃഭൂമി പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ, മറ്റു പത്രങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തി വരികയുണ്ടായി. ഫോട്ടോ അടക്കം വെച്ചുകൊണ്ടാണ് ആ വാർത്ത വന്നത്. എനിക്കെതിരായ ഒരു പരാമർശവും സഖാവ് പിണറായി വിജയൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇല്ലാത്ത കളവായ വാർത്ത മാതൃഭൂമി പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ ഉൾപ്പെടെ വന്നു എന്നത് പിന്നെ ചാനലിലൊക്കെ വന്നിട്ടുണ്ട്.
കളവാണ്, സത്യവിരുദ്ധമായ ഒന്നാണ്. അത്തരത്തിലുള്ളൊരു കാര്യം ആ പ്രവർത്തക യോഗത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നില്ല എന്ന് സഖാവ് പിണറായി തന്നെ വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിനുശേഷം
കമ്മിറ്റിയിലാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
പിന്നെ എവിടെയാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്?
അല്ല, അത് ഞങ്ങളറിയാം. അത് പറഞ്ഞു.
പിന്നെ ഇന്നലെ പറയാ, ഓരോന്നായിട്ട് പറയാ, ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു ധൃതിപ്പെടണ്ട. മറ്റു സാറിന് ഞാൻ ധൃതിപ്പെടുന്നാണല്ലോ പറയുന്നത്, നിങ്ങൾ ധൃതിപ്പെടണ്ട. ഇന്നലത്തെ മാതൃഭൂമി പത്രത്തിൽ ഫ്രണ്ട് പേജിൽ എൻ്റെ ഫോട്ടോ വെച്ചൊരു വേറൊരു വാർത്ത,
നല്ലല്ലേ,
മിനിഞ്ഞാന്നല്ല ഇന്നലെ തന്നെ,
നല്ലല്ലേ മാഷ് പടമൊക്കെ വരുന്നത്.
അത് വളരെ വന്നിട്ടുണ്ട് ഇന്നുകൊണ്ട്. ആ വാർത്ത എന്താ? സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നേതാക്കൾ, ചില പത്രത്തിൽ പേരെന്നെ പറഞ്ഞു, എളമരം കരീമും പി രാജീവും സെക്രട്ടറിക്കെതിരായിട്ട് ആഞ്ഞടിച്ചു. അങ്ങനൊരു സംഭവമേയില്ല, അങ്ങനെ ഒരു വിമർശനേയില്ല. ഇവർ രണ്ടുപേരും മാത്രമല്ല, ഒരാളും വിമർശനം ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ എന്താ ഉന്നം? വ്യാജ വാർത്ത സൃഷ്ടിക്കുക, എന്നിട്ട് ഏതെങ്കിലും രീതിയിൽ ഇത്തരമൊരു പ്രശ്നം കേരളത്തിലാകെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു വഴിമരുന്ന് ഇട്ടുകൊടുക്കുക. പാർട്ടി വിരുദ്ധമായ നിലപാടാണ്. വ്യക്തിപരമായിട്ട് സെക്രട്ടറിയോ അല്ലെങ്കിൽ ഞാനോ എന്നുള്ളതല്ല, പാർട്ടിക്കെതിരായ അതിശക്തിയായ രീതിയിലുള്ള ബോധപൂർവമായ ഒരു ഇടപെടലാണ് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇത് സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിച്ചു, പാർട്ടി സംസ്ഥാന കമ്മിറ്റി പരിശോധിച്ചു. പരിശോധിച്ച് ഞങ്ങൾ തീരുമാനിച്ചത് ഈ തെറ്റായ വാർത്തക്കെതിരായ ശക്തിയായ നിയമ നടപടികൾ സ്വീകരിക്കണം എന്നാണ്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഏകകണ്ഠമായി തീരുമാനിച്ചു. മാതൃഭൂമി, മനോരമ ഈ രണ്ട് പത്രങ്ങളും തെറ്റായ ഈ വാർത്ത ബോധപൂർവം പാർട്ടിക്കെതിരായി ചമച്ചുണ്ടാക്കിയിട്ടുള്ള ഈ കാര്യം നിയമപരമായിട്ട് കൈകാര്യം ചെയ്യണം എന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഏകണ്ഠമായിട്ട് തീരുമാനിച്ചു. ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തും പറയാം, എന്തും ചെയ്യാം, അതിനൊക്കെ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന രീതിയിലാണ് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരിപ്പിക്കുന്ന നിലപാടിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ സംസ്ഥാന കമ്മിറ്റി ശക്തിയായ രീതിയിൽ പ്രതിഷേധിക്കുകയാണ്. നിയമപരമായിട്ട് അതിനെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്.
കേട്ടല്ലോ, വളരെ സന്തോഷം പകരുന്ന ഒരു കാര്യം തന്നെയാണ് MV Govindan മാഷ് പറഞ്ഞത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ തകർക്കാൻ, ഒപ്പം ഈ പാർട്ടിയെ തകർക്കാൻ വേണ്ടി വലതുപക്ഷ മാധ്യമങ്ങൾ ഓരോ ദിവസവും നിരവധി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പച്ചയായിട്ടുള്ള വസ്തുതയാണ്. എന്തുകൊണ്ടാണ് അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാത്തതെന്ന് നിരവധി തവണ സഖാക്കൾ ചോദിച്ച് ചോദിച്ച് അവസാനം ആ ചോദ്യം അവർ തന്നെ അങ്ങ് പിന്നെ പതിയെ നിർത്തിയതാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒപ്പം ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാധ്യമങ്ങൾ കാണിച്ച പല വ്യാജ വാർത്ത നിർമ്മിതികളുമൊക്കെ ഇപ്പോൾ ഒരു രീതിയിൽ ഇന്നലെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. അവസാനം അതിൽ നിന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാം എന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് മാതൃഭൂമിക്കും മനോരമയ്ക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്ന് മാധ്യമ പ്രവർത്തകരെ, അതായത് മനോരമയുടെയും മാതൃഭൂമിയുടെയും മാധ്യമ പ്രവർത്തകരെ ഇരുത്തിക്കൊണ്ട് തന്നെ MV Govindan മാഷ് പറയുന്നു. എന്തായാലും വളരെ മനോഹരമായ ഒരു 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 പ്രതികരണമായി പോയി. അദ്ദേഹത്തിന്റെ വളരെ അതിഗംഭീരമായിട്ടുള്ള ഒരു നീക്കമായി പോയി എന്ന് പറയാതെ വയ്യ. എല്ലാവർക്കും വളരെ സന്തോഷം പകരുന്ന ഒന്ന് തന്നെയാണ് അവിടെ പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം കേട്ട് മനോരമയുടെയും മാതൃഭൂമിയുടെയും ഒക്കെ റിപ്പോർട്ടർമാർ അസഹിഷ്ണുത പൂണ്ട് MV Govindan മാഷിന്റെ ആ പ്രതികരണത്തിൽ ഒരു ഒരു വല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ട് അവർ അറിയിക്കുന്നുണ്ടെങ്കിലും ഗോവിന്ദൻ മാഷ് നിയമ നടപടി സ്വീകരിക്കും എന്ന് തന്നെ അദ്ദേഹം ഈ പറയുന്ന വ്യാജ വാർത്തകളൊക്കെ അവരുടെ പത്രത്തിൽ വന്ന വാർത്തകളൊക്കെ നിരത്തിക്കൊണ്ട് തന്നെയാണ് അവിടെ പ്രതികരിച്ചുകൊണ്ട് നിലപാട് അറിയിക്കുന്ന കാഴ്ച കണ്ടത്. മാത്രവുമല്ല, ഇനി ഈ വ്യാജ വാർത്തകളുടെ പേരിൽ മാധ്യമങ്ങളിൽ നടത്തുന്ന പല അന്തിച്ചർച്ചകളിലും AKG സെന്ററിൽ നിന്ന് ആരെയും വിടാനുള്ള ഒരു സാധ്യതയുമില്ല എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ താഴെയിറക്കാൻ പ്രതിപക്ഷം പരാജയപ്പെട്ട ഇടത്ത് മാധ്യമങ്ങൾ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന തോന്നിവാസത്തിനെതിരെ എന്തായാലും പാർട്ടി അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. എന്ത് തോന്നിവാസവും വിളിച്ചു പറയാനുള്ള ലൈസൻസ് അല്ല മാധ്യമ പ്രവർത്തനമെന്നാണ് MV Govindan മാഷ് ഇന്ന് മാധ്യമ പ്രവർത്തകരോട് തന്നെ പറഞ്ഞത്. ചോദ്യങ്ങൾ എത്ര വേണമെങ്കിലും ചോദിക്കാം, പക്ഷേ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ആർക്കും ലൈസൻസ് ഇല്ല എന്നും ഒരു സാധാരണ പൗരനുള്ള എല്ലാ അവകാശങ്ങൾ തന്നെയാണ് മാധ്യമ പ്രവർത്തകർക്കും ഉള്ളൂ, അല്ലാതെ പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല എന്ന് തന്നെയാണ് MV Govindan മാഷ് അവിടെ ഇരുന്ന് പറയുന്നത്. ഈ പറയുന്ന മനോരമയും മാതൃഭൂമിയും ഒക്കെ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിരവധി വ്യാജ വാർത്തകളാണ് പ്രചരിപ്പിക്കുന്നത്. അത് വലിയ രീതിയിൽ തന്നെ ഇടതുപക്ഷത്തിന് ക്ഷീണം ചെയ്യുന്നുണ്ട് എന്നുള്ള വസ്തുത കൂടി എന്തായാലും പാർട്ടി മനസ്സിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞുപോയ തിരഞ്ഞെടുപ്പുകളിലൊക്കെ സംഭവിച്ചതും ഇത് തന്നെയാണ്. മാധ്യമങ്ങളിൽ വന്ന വ്യാജ വാർത്തകൾ വലിയ തോതിൽ തന്നെ ക്ഷീണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇത്തരത്തിൽ മാധ്യമങ്ങളെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട് എന്ന വസ്തുത മനസ്സിലാക്കിയിരിക്കുന്നു. മാധ്യമങ്ങളെ ഇത്തരത്തിൽ ആക്രമിക്കുമ്പോൾ തുടക്കത്തെ സമയത്ത് മാധ്യമ വേട്ട നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ രംഗത്തേക്ക് വരുമെങ്കിലും അതിലൊന്നും ഒരിക്കലും കീഴ്പ്പെട്ടു പോകരുത് എന്ന് തന്നെയാണ് ഈ നാട്ടിലെ പല ജനങ്ങൾക്കും പാർട്ടിയോടും അതുപോലെ തന്നെ സർക്കാരിനോടും പറയാനുള്ളത്. സർക്കാരിന്റെ ശരിയായിട്ടുള്ള അല്ലെങ്കിൽ സർക്കാരിന്റെ മികവുറ്റ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാതെ സർക്കാരിനെ പറ്റിയുള്ള മോശമായിട്ടുള്ള വാർത്തകൾ, അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിച്ച് ഈ സർക്കാരിന്റെ മുഖം വികൃതമാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ ഇവിടെ വളർത്തുന്നത് സംഘപരിവാറിനെ കൂടിയാണ് എന്നുള്ളത് പച്ചയായിട്ടുള്ള വസ്തുതയാണ്. അവർ ഒരിക്കൽ പോലും സംഘപരിവാറിനെതിരെ, RSSനെതിരെ, BJPക്കെതിരെ ഒരു അക്ഷരം മിണ്ടാതെ അവർ ഇവിടെ മറ്റൊരു അജണ്ട നടപ്പിലാക്കിക്കൊണ്ട് ഇടതുപക്ഷത്തെ തകർത്തെറിയാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുമ്പോൾ പൊതുവെ ഇത്തരത്തിൽ തന്നെ വേണം ഒരു സംസ്ഥാന സെക്രട്ടറി നേരിടേണ്ടത്. കോടിയേരി ബാലകൃഷ്ണനൊക്കെ കാണിച്ചു തന്ന ഒരു മാതൃക ഇത് തന്നെയായിരുന്നു. മാധ്യമങ്ങളെ ഏത് രീതിയിൽ നേരിടണമെന്നും മാധ്യമങ്ങളിലെ വ്യാജ വാർത്തകൾക്കെതിരെ എങ്ങനെ പടപൊരുതണമെന്നും ഒക്കെ മുൻ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നമുക്ക് മുമ്പിലേക്ക് വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം പകർന്നു തന്നിട്ടുണ്ട്. അതിന്റെ നേർ പകർപ്പ് തന്നെ ഇപ്പോൾ MV Govindan മാഷിലും കാണുമ്പോൾ വലിയ പ്രതീക്ഷ ഉണ്ട് എന്നുള്ള കാര്യം ഒരു പ്രധാനപ്പെട്ട വസ്തുത തന്നെയാണ്. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ വരുമ്പോൾ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകരെ വിളിച്ച് ആ വ്യാജ വാർത്തകൾ മൊത്തത്തിൽ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ പൊളിച്ചടക്കി അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന ഒരു രീതിയിലുള്ള ശൈലിയാണ് ഇനി സ്വീകരിക്കുന്നതെങ്കിൽ പഴയതിനേക്കാൾ കരുത്തുറ്റ നിലയിൽ പാർട്ടി മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. അത് സഖാക്കളെ വലിയ തോതിൽ തന്നെ ആവേശത്തിലാഴ്ത്തും എന്നുള്ള കാര്യവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയില്ല എന്നുള്ള കാര്യം കൂടി അതിൽ നിന്ന് നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിന്റെ ആശയം തെറ്റായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ പാർട്ടി തലയുയർത്തിപ്പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഒരു വ്യാജ വാർത്തകൾക്കും ഈ പാർട്ടിയെ കടന്നാക്രമിക്കാനോ ഈ പാർട്ടിയുടെ ആശയങ്ങൾ ശരിയായ തോതിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനെ തടയാനോ സാധിക്കില്ല എന്നുള്ളതൊരു വസ്തുതയാണ്.